നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. അങ്ങനെ മുകേഷ് ഒഴിയും എന്ന വാർത്ത വരികയാണ്. പ്രധാനപ്പെട്ട രണ്ട് ചുമതലകൾ, അതായത് MLA സ്ഥാനവും അതുപോലെ തന്നെ സിനിമാ നയരൂപീകരണ സമിതിയുടെ അധ്യക്ഷനും കൂടിയായിരുന്നു അദ്ദേഹം. ഈ ഒരു കാര്യത്തിൽ നിന്ന്, അതായത് ഈ ഒരു സ്ഥാനത്ത് നിന്നും സിനിമാ രൂപീകരണ സമിതിയിൽ നിന്നും നടൻ മുകേഷ് ഒഴിയുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതായത് പ്രധാനമായും അദ്ദേഹത്തിന്റെ MLA സ്ഥാനം ആണ് അടുത്തത് ഇനിയുള്ളത്. ആ MLA സ്ഥാനം കൂടി തെറിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ മുകേഷിനെതിരെ വരുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു ഘട്ടത്തിലാണ് മുകേഷ് ആദ്യ സ്ഥാനം ഒഴിയുന്ന വാർത്ത പുറത്തുവരുന്നത്. സമിതിയിൽ നിന്ന് രാജിവെക്കാൻ CPIM മുകേഷിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം പുറത്തുവരുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. തീരുമാനമെടുത്ത ഉടൻ തന്നെ പാർട്ടിയെ അറിയിക്കാൻ CPIM നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നടനെതിരെ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിലാണ് CPIM-ന്റെ തീരുമാനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ താൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ സംബന്ധിച്ച അന്വേഷണങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് നടനും MLA-യുമായ മുകേഷ് ഈ കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സ്ഥാനത്ത് നിന്ന് ഒഴിയുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം അനിവാര്യമാണ്. സത്യം പുറത്തു വരണമെന്നും നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയമായി വേട്ടയാടാൻ വരുന്നവരോട് പരാതിയില്ല. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തി 2018-ൽ ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വെളിപ്പെടുത്തൽ നടത്തിയ നടിക്കെതിരെ മുകേഷ് ബ്ലാക്ക്മെയിലിംഗ് ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്. ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറല്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തുവരണം. ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ കെണിവെക്കുന്നവരെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് മുകേഷ് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മുകേഷ് സ്ഥാനമൊഴിയുന്നു, അല്ലെങ്കിൽ സ്ഥാനമൊഴിഞ്ഞുവെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.